ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
ദിനോസറുകളുടെ വംശനാശത്തിന് തൊട്ടു പിന്നാലെ ഭൂമിയിൽ വിഹരിച്ചത് മെലിറ്റോ കൊഡോൺലിഡേ എന്നു പേരായ ഇത്തിരി കുഞ്ഞൻ ജീവികളായിരുന്നു അത്രേ. എലിയുടെ വലുപ്പവും നാനൂറ്റി അൻപത്തഞ്ച് ഗ്രാം വരെ ഭാരവുമാണ് ഈ ഇത്തിരി കുഞ്ഞൻ ജീവികൾക്കുണ്ടായിരുന്നത്. അടുത്തിടെയാണ് ഈ ജീവികളെ തിരിച്ചറിഞ്ഞത്. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് മാൻ, പശു, പന്നി എന്നിവയുൾപ്പെടെയുള്ള സസ്തനികളുടെ മുൻഗാമികളാണ് ഈ കുഞ്ഞൻ ജീവികൾ. ജേണൽ ഓഫ് മമാലിയൻ എവല്യൂഷനിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ഈ ജീവികൾ ഏകദേശം അറുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലെ പാറകളിൽ നിന്ന് മെലിറ്റോകോഡോൺ ലിഡയുടെ ഫോസിൽ തലയോട്ടിയും താടിയെല്ലുകളും കണ്ടെത്തിയതിനാൽ ഇവ ദിനോസറുകളുടെ വംശനാശത്തിന് തൊട്ടു പിന്നാലെയാണ് ജീവിച്ചിരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ കൊളറാഡോയിലുള്ള കോറൽ ബ്ലഫ്സ് എന്ന സൈറ്റിൽ നിന്നാണ് ഇവയുടെ ഫോസിൽ കണ്ടെടുത്തത്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതിനു ശേഷം സസ്തനികളിൽ നിന്നുണ്ടായ വൈവിധ്യവൽക്കരണത്തെക്കുറിച്ച് സുപ്രധാനമായ സൂചനകൾ ഈ കണ്ടെത്തലുകൾ നൽകുന്നതായി ഗവേഷകർ പറഞ്ഞു. കഴിഞ്ഞ എട്ടു വർഷമായി നടത്തിവരുന്ന പഠനത്തിനിടയിൽ ഇവയുടെ വളരെ കുറച്ച് ഫോസിലുകൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർ പഠനത്തിന് കൂടുതൽ ഫോസിലുകൾ കണ്ടെത്തേണ്ടത് ആവശ്യമാണെന്ന് ഗവേഷകർ പറയുന്നു. പഠനത്തിന്റെ പ്രധാന കണ്ടെത്തലുകളിലൊന്ന് ഇവയുടെ പല്ലുകൾ ഭക്ഷണം കടിച്ച് പൊടിക്കുന്നതിനു പകരം വെട്ടിയെടുക്കാനും ചതയ്ക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത് എന്നതാണ്. ഈ കണ്ടെത്തലാണ് മാനുകളുടെയും പശുക്കളുടെയും പന്നികളുടെയും ഒക്കെ പൂർവികരാകാം ഈ ഇത്തിരി കുഞ്ഞന്മാർ എന്ന നിരീക്ഷണത്തിലേക്ക് നയിച്ചത്. News desk Kannur mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.